ഹായ് ഗൈസ്, ഇത് നമ്മുടെ വിമാനത്തിലെ ശൗചാലയമാണ്. ഇത് ലാബറട്ടറി എന്ന് പറയും, അല്ലെങ്കിൽ വാഷ്റൂം, അല്ലെങ്കിൽ എന്താ പറയുക, ടോയ്ലറ്റ്, എന്ത് വേണമെങ്കിൽ പറയാം. അതിന് വിമാനത്തിൽ പറയുന്ന പേരാണ് ലാബറട്ടറി. ഓക്കെ, ഞാൻ ഇതിൽ വന്നപ്പോൾ ജസ്റ്റ് ഒരു കാര്യം കണ്ടു, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ വിമാനത്തിന്റെ ഈ ലബോറട്ടറിയിൽ ഈ സൈഡിലായിട്ട് ഒരു അഞ്ചോളം ആറോളം ഭാഷകളിൽ, സോറി ആറോളം ഭാഷകളിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് മീൻസ് ഈ ലബോറട്ടറി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്, നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഫ്ലഷ് ചെയ്യണം എന്നതാണ് എഴുതി വെച്ചിട്ടുള്ളത്. അത് അറബിയിലുണ്ട്, ഹിന്ദിയിലുണ്ട്, പിന്നെ നമ്മുടെ തെലുങ്കിലുണ്ട്, ബംഗാളിയിലുണ്ട്, പിന്നെ ശ്രീലങ്കൻ ലാംഗ്വേജായ സിംഹളയിലുണ്ട്, പിന്നെ ഉറുദു. ഈ അഞ്ചോളം ആറോളം ഭാഷയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇത് അറബിയിലുള്ളത്, അത് അറേബ്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എയർലൈൻസാണ് ഇത്. അപ്പം ഇത് ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു എയർലൈനാണ്. ഇതിൽ മലയാളത്തിൽ എഴുതിയിട്ടില്ല, അതേപോലെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടില്ല. പിന്നെ ലോകത്ത് ഒരുപാട് ലാംഗ്വേജുകളുണ്ട്, അതിലൊന്നും എഴുതാതെ ഈ അഞ്ചോളം ലാംഗ്വേജിൽ മാത്രം എഴുതി വെച്ചതിന്റെ കാരണം എന്തായിരിക്കും? അതായത് അത് എഴുതി വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്ലഷ് ചെയ്യണം, മറ്റൊരാൾ അടുത്ത ആൾക്ക് വേണ്ടി അത് വൃത്തിയായിട്ട് വെക്കണം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഓക്കെ, വേറൊരു ലാംഗ്വേജിൽ എഴുതിയിട്ടില്ല, ഈവൻ മലയാളത്തിലും ഇല്ല. ഈ ഒരു ലാംഗ്വേജിൽ മാത്രമായിരിക്കും എഴുതി വെച്ചിട്ടുള്ളത്. എന്തായിരിക്കും കാരണം? <laughs> Thank you.